എൻ്റെ കടങ്ങളൊക്കെ മാറുന്നു. എനിക്ക് പൈസ തരാനുള്ളവർ അഥവാ തരത്തില്ല എന്ന് പറഞ്ഞവർ പോലും, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി തരത്തില്ല എന്ന് പറഞ്ഞവരും അവരെല്ലാം ഈ പൈസകൾ കൊണ്ട് തരികയാണ്. ഡേയ്, ഞാൻ നീ ചോദിച്ച നിനക്ക് തരാനുള്ള പൈസ ഇതൊക്കെ ഇങ്ങ് തരികയാണ്. അപ്പം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി ഈ പൊന്നമ്മയെക്കുറിച്ച്. അവിടെ എനിക്ക് അമ്മയുടെ മുമ്പിൽ ഞാൻ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. എൻ്റെ ഇപ്പോഴത്തെ എല്ലാ പിന്നെ മുന്നോട്ടുള്ള നീക്കങ്ങളും അമ്മയുടെ നിർദ്ദേശം കൊണ്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
കർക്കിടക മാസത്തിലെ പൗർണമി ദിനമാണ് ഇന്ന്. കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഭക്തരുണ്ട് ഇവിടെ. ഇവിടെ വരുന്ന ഭക്തർക്ക് എല്ലാവർക്കും അവരവരുടേതായ രീതിയിൽ ഒരുപാട് അനുഭവങ്ങളും അമ്മയെക്കുറിച്ച് പറയാനുണ്ട്. കൂട്ടത്തിൽ ശ്രീ നാഗരാജൻ, അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്. അദ്ദേഹത്തിന് അമ്മയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. നമുക്ക് കേൾക്കാം, എന്താണ് അങ്ങയുടെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട അനുഭവം?
ഓം പൗർണിക്കാവിൽ അമ്മേ നമഃ. ഞാൻ പിന്നെ കൊല്ലത്തു നിന്നാണ് ഇവിടെ വന്നത്. ജീവിതത്തിൽ വളരെ ഉയരങ്ങളിലേക്ക് എത്തിയിട്ട് വീണ്ടും ചില സാമ്പത്തിക പ്രശ്നവും കാര്യങ്ങളുമൊക്കെ വന്നു. ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പാടുകൾ ഞാൻ അനുഭവിച്ചു. കാര്യം വൈഫിന് സുഖമില്ലായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ തന്നെ വളരെ കൂടുതൽ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചു. കോവിഡ് സമയത്തൊക്കെ വളരെ കഷ്ടപ്പാടിലാണ്. അങ്ങനെയൊക്കെ നിന്ന സമയത്ത് എൻ്റെ സഹോദരി, ഈ ട്രിവാൻഡ്രത്ത് താമസിക്കുന്ന സഹോദരി ഇവിടെ വന്ന് അമ്മയെ കാണാറുണ്ട്. സഹോദരിക്ക് പല അനുഭവങ്ങളും, കാര്യം കാലിന് വേദന ഉണ്ടായിരുന്നതല്ല, ഇവിടെ വന്ന് നമ്മുടെ ഇവിടുത്തെ അമ്മയുണ്ട്. ആ അമ്മ ഭസ്മമൊക്കെ കൊടുത്ത് സഹോദരിയെ തടവിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം പൂർണ്ണമായി മാറുകയും ചെയ്തു. അങ്ങനെ സഹോദരി എന്നെ വിളിച്ച് പറഞ്ഞു, ഇതേ കണക്ക് നീ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു കഴിഞ്ഞാൽ നിൻ്റെ കഷ്ടപ്പാടുകളും കാര്യങ്ങളും എല്ലാം തീരും, നീ അതുകൊണ്ട് അമ്മയെ വന്ന് കാണുക. അപ്പം ഞാൻ വീട്ടിലിങ്ങനെ വിളക്ക് വെച്ച് പൂജിക്കാറുണ്ട്. ആ സമയത്ത് ഞാൻ ശരി ഏതായാലും നമ്മൾ അമ്മയെ വിളിക്കുകയല്ലേ, എന്നാൽ പൗർണമിക്കാവ് അമ്മയെ കൂടെ വിളിച്ചേക്കാം. അങ്ങനെ പൗർണ്ണമിക്കാവ് അമ്മയെ ഞാൻ വിളക്ക് കത്തിച്ച് ഞാൻ വിളിച്ചു. വിളിച്ച് വിളിച്ച് വന്നപ്പോൾ എനിക്ക് തന്നെ അറിയാൻ വയ്യാത്ത രീതിയിലുള്ള അത്ഭുതങ്ങളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കടങ്ങളൊക്കെ മാറുന്നു. എനിക്ക് പൈസ തരാനുള്ളവർ അഥവാ തരത്തില്ല എന്ന് പറഞ്ഞവർ പോലും, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി തരത്തില്ല എന്ന് പറഞ്ഞവരും അവരെല്ലാം ഈ പൈസകൾ കൊണ്ട് തരികയാണ്. ഡേയ്, ഞാൻ നീ ചോദിച്ച നിനക്ക് തരാനുള്ള പൈസ ഇതൊക്കെ ഇങ്ങ് തരികയാണ്. അപ്പം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ ഞാൻ അമ്മയെ കാണണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായി. അങ്ങനെ ഞാനും എൻ്റെ വൈഫും മോനും കൂടെ അമ്മയെ കാണാൻ വന്നു. അന്ന് കണ്ടു, നമ്മുടെ ഇവിടുത്തെ അമ്മയെ കണ്ടു, അമ്മയുടെ അനുഗ്രഹം വാങ്ങി. അതിൻ്റെ അടുത്ത ദിവസം എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ്. ഞാൻ എൻ്റെ പിന്നെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഈ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ടെറസിൻ്റെ പുറത്തുനിന്ന് അങ്ങ് വീണ് മലന്നാണ് വീണത്. യഥാർത്ഥത്തിൽ മലന്ന് വീണ് കഴിഞ്ഞാൽ ഒരു തലയോ നടുവോ അടിക്കേണ്ടതാണ്. പക്ഷേ അമ്മയുടെ കാരുണ്യം കൊണ്ട് എനിക്ക് ഒന്നും സംഭവിച്ചില്ല. ഇച്ചിരി ചെറിയൊരു പൊട്ടലുണ്ടായി, അത് റെഡിയായി. അപ്പോൾ അതിന് ശേഷം അമ്മ ഇവിടുത്തെ നമ്മുടെ അമ്മ എന്നെ വിളിക്കുകയും ഇവിടെ വരികയും പറഞ്ഞു, മോൻ ഇനി മുതൽ ഇവിടെ നിൽക്കണം. അമ്മയുടെ പൂർണ്ണ അനുഗ്രഹം അമ്മ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ നിൽക്കണം. അങ്ങനെ ഞാൻ എൻ്റെ സർവവും, എനിക്കിനി വേറെ ഒരു ആവശ്യ കാര്യങ്ങളുമില്ല. എൻ്റെ ജീവിതം തന്നെ അമ്മയെ സമർപ്പിച്ചാണ് ഞാനിപ്പോൾ ഈ 4 കൊല്ലം കൊണ്ട് അമ്മയുടെ മുമ്പേ നിൽക്കുന്നു. അങ്ങനെ അമ്മയുടെ മുമ്പേ നിന്നുള്ള അനുഗ്രഹത്തിൽ എനിക്ക് വീടൊന്നുമില്ല, എൻ്റെ വീടുകളൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ എന്നും കൊല്ലത്ത് നിന്ന് ഇങ്ങനെ വരികയാണ്. അപ്പം അമ്മയുടെ ഭാഗത്ത് നിന്ന് എനിക്കൊരു വീട് എവിടെയെങ്കിലും വാടകയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാനിവിടെ തന്ന അമ്മയ്ക്ക് സേവനം ചെയ്യാനൊക്കെ എനിക്ക് വരാൻ പറ്റും. പറഞ്ഞ ഒരാഴ്ചക്കകം ഒരു ഋഷിവരനായ ഒരു കക്ഷി എന്നെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു വീട് വാടകയ്ക്ക് വന്നിട്ടുണ്ട്, നീ വന്ന് നോക്കാം. നോക്കിയപ്പോൾ എനിക്ക് അമ്മ നിന്ന് തന്നെ ആ വീട്ടിലോട്ട് അമ്മയായിട്ട് കൊണ്ടെത്തിക്കുന്ന കണക്കാണ് എനിക്ക് തോന്നിയത്. ഞാൻ ആ വീട് വാടകയ്ക്കെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് വേറെ ഒരു ആഗ്രഹവുമില്ല, അമ്മയുടെ മുമ്പേ ആരോഗ്യമായിട്ട് അമ്മയുടെ മുമ്പിൽ വന്നു, അമ്മയുടെ സന്നിധാനത്തിൽ അമ്മയെ സേവിച്ചു, അമ്മയെ തൊഴുത് കഴിഞ്ഞു. ഇതുമാണ് എൻ്റെ ജീവിത ലക്ഷ്യവും എൻ്റെ ആഗ്രഹവും, അല്ലാതെ ഒന്നും വേണ്ട. ബാക്കിയെല്ലാം അമ്മയ്ക്കറിയാം, നമ്മുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് അമ്മയ്ക്കറിയാം. അമ്മയുടെ അടുത്തൊന്നും ചോദിക്കണ്ട. അങ്ങനെ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം പറഞ്ഞു, അമ്മ എൻ്റെ മകൻ പഠിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്, അവനൊരു ജോലി കൂടെ കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവന് ജോലി കിട്ടുക. അത്രയ്ക്കും അത്ഭുതമായ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നതാണ് ഈ പൊന്നമ്മയെക്കുറിച്ച്. അവിടെ എനിക്ക് അമ്മയുടെ മുമ്പിൽ ഞാൻ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. എൻ്റെ ഇപ്പോഴത്തെ എല്ലാ പിന്നെ മുന്നോട്ടുള്ള നീക്കങ്ങളും അമ്മയുടെ നിർദ്ദേശം കൊണ്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയെ ഞാൻ പൂർണ്ണമായിട്ട് എൻ്റെ മനസ്സിൽ അമ്മയുണ്ട്. ആ അമ്മയുടെ ഒരേ ഒരു ശക്തിയാണ് ഞാൻ കൊല്ലത്തിന്നപ്പോഴുള്ള പുതിയകാവ് ദേവി. ആ ദേവി ഈ അമ്മയെ എനിക്ക് ഒന്നായിട്ടാണ് കാണുന്നത് എപ്പോഴും. അപ്പം ഒരേ ശക്തി, ആ ശക്തി എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഈ അമ്മയെ ഏൽപ്പിച്ച കണക്കാണ് എനിക്ക് തോന്നുന്നത്. ആ ശക്തി എന്നെ പിന്നെ പ്രസവിച്ച ശക്തിയും ഈ അമ്മ എന്നെ വളർത്തുന്ന ശക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒറ്റ ശക്തിയാണത്. പൗർണ്ണമിക്കാവ് അമ്മയെ വളരെ വളരെ കൂടുതൽ അമ്മയുടെ പിന്നെ അത്ഭുതങ്ങൾ വളരെ ഇത് അമ്മ വളരെ ശക്തി സ്വരൂപിണിയാണ്, ബാലശിവരസുന്ദരിയാണ്. അമ്മയുടെ മുമ്പിൽ ഒരു നേരം നമ്മൾ സത്യസന്ധമായി അമ്മയുടെ മുമ്പിൽ കേണപേക്ഷിച്ചാൽ അമ്മ നടത്തി തരാത്ത ഒരു കാര്യമില്ല പൗർണ്ണമിക്കാവ് അമ്മ. അത്രയ്ക്കും ഉഗ്രശക്തിയായ അമ്മയാണ്. അമ്മ ഇനി പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോകുന്തോറും അമ്മയുടെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങൾക്കും അനുഗ്രഹം അമ്മ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയെ പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിക്കുക അമ്മയുടെ ഭാഗത്ത്. പക്ഷേ പരീക്ഷണങ്ങൾ നമുക്ക് വരും. ആ പരീക്ഷണം അമ്മ നടത്തുന്ന പരീക്ഷണമാണെന്ന് നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അമ്മ നമ്മുടെ കൂടെ ഉണ്ട്. കാര്യം നമുക്കെല്ലാം ഉടനെ അമ്മ തരണമെന്നൊന്നുമില്ല. അമ്മ പരീക്ഷണത്തിൽ വല നമ്മളെ കൊണ്ട് കറക്കും. എന്നാലും അമ്മ ഒരിക്കലും നമ്മളെ ചവിട്ടി താക്കത്തില്ല. അമ്മ അപ്പോഴേ നമ്മളെ രക്ഷിച്ചെടുക്കുക. ഓരോ ഭക്തൻ്റെയും മനസ്സിൽ അമ്മ വളരെ, എൻ്റെ ജീവിതാനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുന്നെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്ക് വേണ്ടപ്പെട്ട രീതിയിലുള്ള ജോലിയില്ല, ഒന്നുമില്ല. ഇപ്പം ഞാൻ ചെറിയൊരു പൂജാരിയാണ്. പൂജകളും കാര്യങ്ങളൊക്കെ പഠിച്ച് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇതെല്ലാം അമ്മ ഇങ്ങനെ കൊണ്ടുപോവുക, ഞാൻ അതിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കേൾക്കുന്നവർക്ക്, വിശ്വസിക്കുന്നവർക്ക് ഇത് അത്ഭുതമാകാം, വിശ്വസിക്കാത്തവർക്ക് അന്ധവിശ്വാസമാകാം. പക്ഷേ ഈ നടയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓരോ മണൽത്തരിയും ചവിട്ടുമ്പോൾ വിശ്വസിക്കുന്നവർക്ക് ആ സ്പർശം നൽകുന്ന ഊർജം അത് ചെറുതല്ല. അതുകൊണ്ട് തന്നെ പൗർണമിക്കാവിൽ അമ്മയുടെ അനുഭവങ്ങൾ, പൗർണമിക്കാവിൽ അമ്മയിലൂടെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ അത് ഭക്തന് അവസാനിക്കുന്നില്ല.